തീരദേശ മേഖലയിലെ ജീവിതം പ്രകൃതിയുടെ ദുരന്തങ്ങൾക്കും സാമ്പത്തിക പ്രതിസന്ധികൾക്കും മുൻപിൽ അത്യന്തം ദുർബലമാണ്. ഈ പശ്ചാത്തലത്തിൽ തീരദേശവാസികളുടെ ജീവിതം മെച്ചപ്പെടുത്താനും അവരെ സാമൂഹിക സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്താനും കുടുംബശ്രീ സംവിധാനം ശക്തമായ ഇടപെടലുകൾ നടത്തിവരുന്നു. തൃശൂർ ജില്ലയിലെ മതിലകം ബ്ലോക്കിലെ എറിയാട് സി ഡി എസ് തീരദേശ മേഖലയിലെ പ്രവർത്തനങ്ങളിൽ മികച്ച മാതൃകയായി തീർന്നിട്ടുണ്ട്. എറിയാട് സി ഡി എസ് കുടുംബശ്രീ സംവിധാനത്തിന് പുറത്തു നിൽക്കുന്നവരെ ഉൾപ്പെടുത്തുകയും നിർജീവ അയൽക്കൂട്ടങ്ങൾക്ക് പുനരുജ്ജീവനം നൽകുകയും ചെയ്തിട്ടുണ്ട്. കാര്യശേഷി വികസന പരിപാടികൾ, ബുക്ക് കീപ്പിംഗ് പരിശീലനം, ഫിനാൻഷ്യൽ ലിറ്ററസി ക്യാമ്പയിനുകൾ, ഇൻഷുറൻസ് പദ്ധതികൾ, സംരംഭകത്വ വികസന പരിപാടികൾ, ലിംഗസമത്വ അവബോധന പരിപാടികൾ തുടങ്ങിയവ കോസ്റ്റർ വളണ്ടിയർമാർ, ആർ പിമാർ, സി ഡി എസ് അംഗങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവരുടെ സഹായത്തോടെ നടത്തിവരുന്നു.
ഈ പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തനം അറുന്നൂറിലേറെ കുടുംബശ്രീ യൂണിറ്റുകൾ നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ വിവിധ സംരംഭങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അച്ചാറ്, അതുപോലെ പൊടി, അതുപോലെ കതിർക്കുല, അങ്ങനെ തുടങ്ങി തുണിത്തരങ്ങളുടെ നിർമ്മാണം, അതുപോലെ അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒട്ടേറെ സംരംഭങ്ങൾ എറിയാട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾ നിർവഹിച്ചിരിക്കുന്നു.
എറിയാട് സി ഡി എസിന് കീഴിൽ ഇരുപത്തിമൂന്ന് എ ഡി എസുകളിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് അയൽക്കൂട്ടങ്ങളും എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് അയൽക്കൂട്ട അംഗങ്ങളും പ്രവർത്തിക്കുന്നു. ഇതിൽ ഇരുപത്തിമൂന്ന് ഓക്സിലറി ഗ്രൂപ്പുകൾ, എഴുപത് വയോജന അയൽക്കൂട്ടങ്ങൾ, ഒരു ഭിന്നശേഷി അയൽക്കൂട്ടം, അറുപത്തിരണ്ട് ജെ എൽ ജികൾ, നൂറ്റിമുപ്പത്തെട്ട് ഗ്രൂപ്പ് സംരംഭങ്ങൾ, ഇരുന്നൂറ്റി പതിനഞ്ച് വ്യക്തിഗത സംരംഭങ്ങൾ, മുപ്പത്തഞ്ച് ബാലസഭകൾ എന്നിവ ഉൾപ്പെടുന്നു.
നമ്മുടെ മോഡൽ സി ഡി എസ് എന്നുള്ള നിലയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ തീരദേശത്തെ എട്ട് ഗ്രാമങ്ങളായിട്ട് തിരിച്ച് പൊടിഗ്രാമം, സുഗന്ധഗ്രാമം, അച്ചാർ ഗ്രാമം, അങ്ങനെയുള്ള എട്ട് ഗ്രാമം മുതലായ ഗ്രാമങ്ങളായിട്ട് തിരിച്ചിട്ട് അവിടെയുള്ള സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി പോരുന്നത്. അതിൽ പ്രധാനപ്പെട്ട എടുത്തു പറയാൻ പറ്റിയത് നമ്മുടെ പ്രതിഭാതീരം, കായികതീരം. തീരദേശത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊരു കൈത്താങ്ങാണ് ആ പ്രതിഭാതീരം. കാരണം അവർക്ക് വിദ്യാഭ്യാസപരമായി ട്യൂഷന് പോകുന്നതിനോ അല്ലെങ്കിൽ വീട്ടിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കളാണ് ഭൂരിഭാഗം കുട്ടികളും. അവർക്ക് വീട്ടിലിരുന്ന് രക്ഷകർത്താക്കൾ പഠിപ്പിച്ച് അവരെ നല്ല ഏറ്റവും നല്ല ആവറേജ് മാർക്കിലേക്ക് എത്തിക്കുന്നതിനോ പറ്റാത്തൊരവസ്ഥയിൽ നമ്മളുടെ കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ ഏർപ്പെടുത്തിയ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റവും അഭിനന്ദനാർഹമാണ്.
തീരദേശ മേഖലയിലെ സംരംഭകത്വത്തിന് കുടുംബശ്രീ വലിയ പ്രോത്സാഹനം നൽകുന്നു. തയ്യൽ ഗ്രാമം, സുഗന്ധഗ്രാമം, പൊടിഗ്രാമം, അച്ചാർ ഗ്രാമം, രുചിഗ്രാമം, നൗക കാറ്ററിംഗ്, നെയ്ത്ത് ഗ്രാമം തുടങ്ങിയ വിവിധ ഗ്രാമങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. പൊടിഗ്രാമം പോലുള്ള സംരംഭങ്ങൾ ചെറുധാന്യങ്ങൾ പൊടിച്ച് ആവശ്യക്കാരിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും എത്തിക്കുന്നു. പതിനാലാം വാർഡിലെ ഉഷസ് കുടുംബശ്രീ രണ്ടായിരത്തിയെട്ടിൽ ആരംഭിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യ ലിങ്കേജ് ലോണും സമ്പാദ്യവും ചേർത്ത് മൂന്ന് സെന്റ് സ്ഥലം വാങ്ങി. ഓരോ അംഗങ്ങളും സംരംഭം ചെയ്ത് ലിങ്കേജ് ലോൺ ഉപയോഗിച്ച് കെട്ടിടം പണിയുകയും മികച്ച അയൽക്കൂട്ടത്തിനുള്ള നാഷണൽ അവാർഡ് നേടുകയും ചെയ്തു. ഈ അവാർഡ് തുക ഉപയോഗിച്ച് കെട്ടിടത്തിന്റെ മുഴുവൻ പണികളും പൂർത്തിയാക്കി. തീരദേശ മേഖലയിലെ ജീവിതം മെച്ചപ്പെടുത്താനും സംരംഭകത്വത്തിന് പ്രോത്സാഹനം നൽകാനും കുടുംബശ്രീ സംവിധാനം നടത്തുന്ന പ്രവർത്തനങ്ങൾ എറിയാട് സി ഡി എസ് പോലുള്ള കേന്ദ്രങ്ങളിലൂടെ വിജയകഥകൾ സൃഷ്ടിക്കുന്നു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും ഒന്നിച്ചു നിൽക്കുമ്പോൾ മാത്രമേ സുസ്ഥിര വികസനം സാധ്യമാകൂ. കുടുംബശ്രീയുടെ ഈ പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.